ഇപ്പൊ ഞാൻ MA History ആണ് എടുത്തത്. ഞാൻ 2025-ലാണ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തത്. ഞാൻ PG ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. എനിക്ക് പ്രത്യേകിച്ച് ഇങ്ങനെ ഡേ സ്കോളർ ആവാൻ വേണ്ടി താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇഗ്നുവിനെ പറ്റി അറിയുന്നത്. അപ്പൊ ഇഗ്നുവില് നോക്കി ഡീറ്റെയിൽസ് ഒക്കെ എടുത്തു. അപ്പൊ ഇഗ്നു ക്ലാസ് ഒന്നും ഓഫർ ചെയ്യുന്നില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പൊ പിന്നെ ചേരണോ വേണ്ടേ എന്നുള്ളൊരു ഡൗട്ടിലായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എനിക്ക് ഇൻസ്റ്റഗ്രാമിലാന്ന് തോന്നുന്നു എനിക്ക് Learnwise ന്റെ ആഡ് വന്നത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇഗ്നുവിന് ക്ലാസ്സസ് എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇങ്ങനെ വേറൊരു പ്ലാറ്റ്ഫോമിൽ Learnwise അന്വേഷിക്കുന്നതിന് മുന്നേ വേറൊരു പ്ലാറ്റ്ഫോമിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർ MA History ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് പിന്നെ ഞാൻ Learnwise കണക്ട് ചെയ്യുന്നത്. അപ്പൊ അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഞാൻ എല്ലാ സെഷൻസും മാക്സിമം അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന സെഷൻസ് ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ സെഷൻ 11 പ്രത്യേകിച്ച് മെന്റൽ ഹെൽത്തിന്റെ സെഷൻ ഭയങ്കര നല്ലായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, ഇതുവരെ കുഴപ്പമൊന്നുമില്ല. ക്ലാസ് ഒക്കെ കാണുന്നു, കുഴപ്പമില്ല, നല്ല ക്ലാസ്സസ് ആണ്.